ഹലോ അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് ഞാനൊരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും ചേർക്കുന്നുണ്ട് കേട്ടോ മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കപ്പ് മക്രോണിയാണ് കേട്ടോ എടുത്തത് അപ്പോൾ വേവിക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചത് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ കുറച്ച് സമയം മതി അധിക സമയമൊന്നും വേണ്ട ഒരു ആറ് ഏഴ് മിനിറ്റൊക്കെ മതി കേട്ടോ അപ്പോൾ എക്കും മക്രോണി നല്ല സോഫ്റ്റായി കളറൊക്കെ മാറി വെന്ത് വരും കേട്ടോ പിന്നെ ഒരു എമ്പത് ശതമാനത്തോളം വേവിച്ചാൽ മതി ഇനി ജസ്റ്റ് നമ്മളൊന്നും കൂടി അത് ലാസ്റ്റൊന്ന് വേവിക്കുന്നുണ്ട് അപ്പോൾ അത് വെന്തിട്ടുണ്ട് ഇനി വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കുക കേട്ടോ ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക ഞാൻ തവടെ തന്നെയാണ് കേട്ടോ എടുത്തത് നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലു വേണമെങ്കിൽ അതെടുക്കുക എന്നിട്ട് അതിലേക്ക് ഒന്നര സ്പൂൺ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ക്യാരറ്റും ക്യാപ്സിക്കും ഉണ്ടോ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മതി വെജിറ്റബിൾസൊക്കെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ വാടിയിട്ടുണ്ട് ഇനി അതിലേക്ക് കുറച്ച് തക്കാളി അതായത് ഒന്നര സ്പൂൺ തക്കാളിയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ തക്കാളി പിന്നെ അധികം ഒന്നും വാടണ്ടല്ലോ അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തത് പിന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒന്നര സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ആയിട്ട് അതിലേക്ക് മൂന്ന് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാറ്റിയെടുക്കുക പിന്നെ ചേർക്കുന്നത് ഒന്നര സ്പൂൺ മൈദയാണ് കേട്ടോ മൈദ ബട്ടറിലിട്ടുന്നത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ മൈദേൻ്റെ പച്ചചവൊക്കെ മാറിയിട്ടൊന്ന് വേവണം വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ അപ്പം മൈദയൊക്കെ വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് കപ്പ് പാലാണ് മൊത്തത്തിൽ എടുത്തത് അപ്പോൾ ഒരു കാൽ കപ്പ് പാൽ ആദ്യം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ കട്ടയിട്ടാതിരിക്കാനാണ് ആദ്യം കുറച്ച് പാൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത് പിന്നെ ബാക്കിയുള്ള ഫുള്ള് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഒന്നര കപ്പ് പാൽ എന്നിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക ഇനി ഇപ്പം അഥവാ കട്ട കെട്ടും പേടിയും ഉള്ളവർക്ക് ഇതുപോലെ വിസ്കൊക്കെ ഉപയോഗിച്ചിട്ടും മിക്സ് ചെയ്യാം കേട്ടോ പിന്നെ ചീസ് ഇഷ്ടമാണ് വീട്ടിൽ ചീസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ ഞാനിപ്പോൾ മൊസർല ചീസ് ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി ഞാൻ എന്താണെങ്കിലും വീട്ടിലുണ്ടായിരുന്നു അപ്പോൾ ഇട്ട് കൊടുത്തത് അതാണ് പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ക്രഷഡ് റെഡ് ഇട്ടുകൊടുക്കുന്നത് പിന്നെ ഒരു സ്പൂണിൻ്റെ അടുത്ത് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഒറിഗാനോ എന്ന് പറഞ്ഞാൽ എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും ഇറ്റാലിയൻ സീസണിംഗ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിക്സഡ് ഹെർബൽസും വാങ്ങാൻ കിട്ടും കേട്ടോ അപ്പോൾ ഇറ്റാലിയൻ ഡിഷാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അപ്പോൾ വൈറ്റ് സോസ് പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ നല്ലതാണ് ഇനിയിപ്പോൾ എല്ലാം എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും വേണ്ട കേട്ടോ കുഴപ്പമൊന്നുമില്ല അപ്പോൾ സോസ് കണ്ടോ നല്ല കുറുകി വന്നിട്ടുണ്ട് വെന്തിട്ടുണ്ട് ഇനി അതിലേക്ക് നമ്മൾ വേവിച്ചുവെച്ചിട്ടുള്ള മക്രോണി ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് വൈറ്റ് സോസ് മക്രോണി വൈറ്റ് സോസ് പാസ്ത എന്നൊക്കെ പറയുന്ന സംഭവമാണ് കേട്ടോ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ അല്ലേ ഇത് റിഷു പറഞ്ഞിട്ടാണ് കേട്ടോ അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിനിപ്പതിന്റെ ബാക്കിയൊണ്ട് ഇപ്പൊ ഉണ്ടാക്കി ഇങ്ങും കൂടി കാണിച്ചു തരിയാണ് അപ്പൊ ഇനി വയറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടെ ഇട്ടുകൊടുക്ക കേട്ടോ പിന്നെ തക്കാളിന്റെ കുരു കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇട്ടു കൊടുത്തത് വെജിറ്റബിൾസ് ഒക്കെ കുറച്ച് മതി എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക അപ്പൊ കണ്ടില്ലേ നമ്മുടെ വൈറ്റ് സോസ് മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇപ്പൊ നല്ല ക്രീമി ചീസി വൈറ്റ് സോസ് മക്രോണിയാണ് കേട്ടോ കാരണം ചീസൊക്കെ ചേർത്തുകൊണ്ട് അപ്പോൾ മക്രോണി വീട്ടിലുണ്ട് അല്ലാതെ ഇനി വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയുട്ടോ അപ്പം ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി കുറച്ച് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഒറിഗാനയും അതുപോലെ ക്രഷഡ് റെഡ് ചില്ലിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ സംഭവം എന്താണെങ്കിലും സൂപ്പർ ടേസ്റ്റ് ആണ് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കാം കേട്ടോ അപ്പോൾ ഇതുപോലുള്ള നല്ല ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് ഇൻഷാല്ല നമുക്ക് വീണ്ടും കാണാം അസലാമലൈക്കും Tipoli